കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം മാർച്ച് 1 മുതൽ 31 വരെ കേരളത്തിൽ ലഭിച്ചത് 39% അധിക മഴ. ഇതിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ആലപ്പുഴ ജില്ലയിലും കുറവ് കൊല്ലം ജില്ലയിലുമാണ്.
ഒറ്റപ്പെട്ട കനത്ത മഴ, ആ ഒറ്റ മഴയിൽ മുങ്ങുന്ന പ്രദേശം, ഇതാണിപ്പോൾ കാണുന്ന പ്രതിഭാസം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം മാർച്ച് 1 മുതൽ 31 വരെ കേരളത്തിൽ ഇത്തരത്തിൽ ലഭിച്ചത് 39% അധിക മഴയാണ്. ആലപ്പുഴ, എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിലാണ് ഈ കാലയളവിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. 60% കൂടുതൽ മഴ ഈ ജില്ലകളിൽ ലഭിച്ചു. ആലപ്പുഴയിലാണ് ഏറ്റവുമധികം മഴ പെയ്തത്, 90%. എറണാകുളത്ത് 72%-വും കോട്ടയത്ത് 87%-വും തിരുവനന്തപുരത്ത് 78%-വും അധിക മഴ ലഭിച്ചു. ഈ ഒരു മാസക്കാലം ഏറ്റവും കുറവ് മഴ അനുഭവപ്പെട്ടത് കൊല്ലത്താണ്, 23%. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ സാധാരണ മഴ മാത്രമാണ് ലഭിച്ചത്. ലക്ഷദ്വീപിൽ 81% അധിക വേനൽ മഴ ഇത്തവണ ലഭിച്ചതായും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു.